കർത്തേടം സിറ്റിസൺ ഫോറം വാട്സപ്പ് ഗ്രൂപ്പിന്റെയും കായലോരം, രക്ഷ, ഹൃദയ, മാലിപ്പുറം സെൻട്രൽ എന്നീ റെസിഡൻസ് അസോസിയേഷനുകളുടെയും എളങ്കുന്നപ്പുഴ ഗവൺമെന്റ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും പരിസരവാസികളുടെയും സംയുക്ത സഹകരണത്തോടെ എളങ്കുന്നപ്പുഴ കിഴക്കേ ആറാട്ടുവഴി റോഡ് ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം N S S coordinator Anitha S നിർവഹിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ആ, സേവ ട്വന്റി ട്വന്റി ഫൈവ് എന്ന ക്യാമ്പ് തുടങ്ങുമ്പോഴാണ് ആ, ജയാമിസ് എന്നോട് റെസിഡൻസ് അസോസിയേഷന്റെ സഹായം കൂടി ഈ പരിപാടിക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് സേവിയർ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ആ, ഇങ്ങനെ ഒരു ജോയിന്റ് ആയിട്ടൊരു പ്രോഗ്രാം ചെയ്യാമെന്ന് ആം, നമ്മൾ തീരുമാനിക്കുകയും ചെയ്തത്. ഇവിടെ നമുക്കറിയാം, കോളേജ് തുടങ്ങിയ സമയത്ത് ജൂൺ മാസം ജൂൺ ജൂലൈ മാസത്തിൽ ക്ലീനിങ് ചെയ്തതാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മഴ പെയ്യുമ്പോൾ പിന്നെയും പിന്നെയും ഒരുപാട് ആ, ഈ ആം, പുല്ല് വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് ഓർഗനൈസ് ചെയ്യാനുള്ള ആ, തീരുമാനമെടുത്തത്. ഇതിൽ പങ്കാളികളായ ഓരോരുത്തരെയും ഞാൻ എന്റെ പേരിലും എൻ എസ് എസിന്റെ പേരിലും ഈ കോളേജിന്റെ പേരിലും എന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
നിരവധി തവണ പഞ്ചായത്തിലും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും പരാതി പറഞ്ഞിട്ടും ഫലം കാണാത്തതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ദൗത്യവുമായി മുന്നിട്ടിറങ്ങിയത്. ഗ്രൂപ്പ് അംഗങ്ങളായ ഏഴാം വാർഡ് മെമ്പർ ഇൻസൻഷ്യ ലെസ്ലി, കെ ജെ ജോൺഫി കൊല്ലമ്മ പറമ്പിൽ, സി എക്സ് സെബാസ്റ്റ്യൻ ചക്കാലക്കൽ, ജോർജ് മങ്ങാട്ട്, അനക്സ് കാട്ടാശ്ശേരി, സേവ്യർ നടിക്കുന്നത്ത്, മൈക്കിൾ തലമണി വേലിയത്ത്, സേവ്യർ ഇട്ടിക്കുന്നത്ത്, മാത്യൂസ് പെരുമ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.